കേരള സർക്കാരിന്റെ മാലിന്യമുക്ത ശുചിത്വ കേരളം പരിപാടിയുടെ ഭാഗമായി സിപിഎം ponnani ലോക്കൽ കമ്മിറ്റി നിളയോര പാതയിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. കേരള സർക്കാരിന്റെ മാലിന്യമുക്ത ശുചിത്വ കേരളം പരിപാടിയുടെ ഭാഗമായി ponnani ലോക്കൽ കമ്മിറ്റി നിളയോര പാതയിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത പരിപാടിയുടെ ഭാഗമായി EMS AKG ദിനത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടി സിപിഐ(എം) ponnani ഏരിയ സെന്റർ അംഗം പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളം മുഴുവനും ശുദ്ധീകരിക്കുക എന്നതിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഇത്തരം പരിപാടികൾ നമ്മളുടെ സഖാവ് EMS AKG ദിനത്തിന്റെ ഭാഗമായിട്ട് 19, 22, 19 മുതൽ 22 വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ ഘടകങ്ങളിലും ഈ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു നാട് ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ നാട് ശുദ്ധീകരിച്ചെടുക്കുന്നതായിട്ട് സാധിക്കും. പക്ഷേ ആ ശുദ്ധീകരണത്തിന് ശേഷം നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുക, പരിപാലിക്കുക എന്നുള്ളതാണ്. ഇതിലെ ഓരോ വ്യക്തികളും സ്വയം തീരുമാനിക്കുകയാണ്. നമ്മുടെ നാട് ശുദ്ധീകരിക്കണം എന്ന് തീരുമാനിച്ചാൽ തന്നെ നമുക്ക് ആ വ്യക്തി തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തെ നല്ല രീതിയിൽ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. ആ വ്യക്തികൾ ആ തീരുമാനം എടുക്കുകയും ആ തരത്തിലുള്ള ഒരു ബോധവൽക്കരണം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം. നമ്മളുടെ ഈ പരിസരം മലിനീകരണം വന്നു കഴിഞ്ഞാൽ ഏറ്റവും ബാധിക്കുന്നത് നമ്മൾക്ക് ഓരോരുത്തർക്ക് തന്നെയാണ്. നമ്മുടെ ആരോഗ്യത്തെ അത് ബാധിക്കും. നമ്മുടെ ഓരോ വ്യക്തികളുടെ ആരോഗ്യത്തെ ബാധിച്ചു കഴിഞ്ഞാൽ അത് സമൂഹത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കും. അങ്ങനെ ഒരു വലിയ ആരോഗ്യ പ്രശ്നമായിട്ട് മാറുന്ന സമയത്ത് നമ്മളിത് നിർമൂലനം ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിലൊരു മാതൃകയാണ് ശരിക്കും നമ്മുടെ Communist Party of India Marxist ചെയ്തിട്ടുള്ളത്.
ഒമാൻ കൈരളി സംഘടനയുടെ ഏരിയ സെക്രട്ടറി PV Zubair ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം PV Ayub പങ്കെടുത്ത് സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി അഡ്വക്കേറ്റ് MK Suresh Babu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K Pradosh സ്വാഗതവും ഷനിൽകുമാർ MH നന്ദിയും പറഞ്ഞു. ശുചീകരണ പ്രവർത്തനത്തിന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ CV Muhammad Nawaz, S Dinesh, Punchiri Shaji, Swaroop CS, Naushabi Vandippetta, Shantha AV, Mani K, നഗരസഭാ കൗൺസിലർമാരായ PV BV Radhakrishnan എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.